ഈ അടുത്ത കാലത്ത് കാണുന്ന ഒരു പ്രശ്നമാണ് ഫേസ്ബുക്കിൽ തട്ടിപ്പുകാർ ഇറങ്ങിയിട്ടുണ്ട്. ഏത് സമയം വേണമെങ്കിലും നിങ്ങളുടെ ഫേസ്ബുക്കും ഈ തട്ടിപ്പുകാർക്ക് ഇരയാവാം. നിങ്ങളുടെ പ്രൈവസി, നിങ്ങളുടെ ഡാറ്റ എല്ലാം അവർ ചോർത്തിയെടുക്കും. അതിനെപ്പറ്റിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വിലപ്പെട്ട ഒരു വീഡിയോ ആണ്. വേണ്ടപ്പെട്ട വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് മുകളിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും വലത് സൈഡിൽ. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിനു ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. വീണ്ടും അത് ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ മുകളിൽ സെറ്റിംഗ്സ് എന്ന് കാണും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തതിനു ശേഷം ജസ്റ്റ് നിങ്ങൾ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, "How people find and contact you". അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഇവിടുത്തെ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, "Who can see your friends list" എന്നുള്ളത്. നിങ്ങളുടെ ഫോൺ ഇതുപോലെ പബ്ലിക് ആയിരിക്കും കിടക്കുന്നതെങ്കിൽ അതെല്ലാം മാറ്റി ഏറ്റവും താഴെയുള്ള ഓൺലി മീ എന്നുള്ളതിലോട്ട് മാറ്റി ടാപ്പ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ബാക്ക് വരിക. ബാക്ക് വരുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വീണ്ടും ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, പ്രൊഫൈൽ ആൻഡ് ടാഗിങ് എന്ന് കാണാൻ പറ്റും. ആ പ്രൊഫൈൽ ടാഗിങ് എന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തതിനു ശേഷം വീണ്ടും വരുന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, "Who can see post you are tagged in an our profile" എന്നുള്ളത്. അവിടെയും നിങ്ങൾ ഇതെല്ലാം മാറ്റിയതിനു ശേഷം ഏറ്റവും താഴെയുള്ള ഓൺലി മീ എന്നുള്ളതിലോട്ട് മാറ്റി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ നിങ്ങളെ കാണാൻ പറ്റൂ. ആരെങ്കിലും തട്ടിപ്പിന് വരികയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ളവരെ സെലക്ട് ചെയ്ത് നിങ്ങൾക്കിട്ട് പണി തരാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നടക്കത്തില്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് സെറ്റിങ്സ് ഇത് ഫേസ്ബുക്ക് തന്നെയാണ് സെക്യൂരിറ്റി പ്രൈവസി റീസൺ ആയിട്ട് പറയുന്നത്. അത് ചെയ്തു വെക്കുക. ഇങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് സംരക്ഷിക്കാം. ആരും ഹാക്ക് ചെയ്യപ്പെടത്തില്ല. നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ നിങ്ങളുടെ പ്രൊഫൈലും അതുമായിട്ട് ബന്ധപ്പെട്ടത് കാണാൻ പറ്റൂ. അവർ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും എടുക്കത്തില്ല. ഹാക്കർമാർക്ക് കയറി നുഴഞ്ഞു കയറാൻ അവർക്ക് ഫ്രണ്ട്സ് ലിസ്റ്റിലും പറ്റത്തില്ല, നിങ്ങളുടെ പ്രൊഫൈലിലും പറ്റത്തില്ല, നിങ്ങളുടെ പേജിലും പറ്റത്തില്ല. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും ഇപ്പോൾ തന്നെ ഈ സെറ്റിംഗ്സ് ചെയ്തു വെക്കുക. അങ്ങനെ ഹാക്കിംഗ് കൂടിക്കൂടി വരികയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം.